ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മിനിരത്ന കമ്പനിയായിട്ടുള്ള നോർത്തേൺ കോൾഫീൽഡ്സ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. വിവിധ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരം തന്നെയാണ്. അസിസ്റ്റന്റ് ഫോർമാൻ തസ്തികയിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം 47,000 വരെ മാസം ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മിനിരത്ന കാറ്റഗറി പെടുന്ന കോൾ ഇന്ത്യ ലിമിറ്റഡിൻ്റെ സബ്സിഡറി ഫേമായിട്ടുള്ള നോർത്തേൺ കോൾഫീൽഡ് ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ ഈ ഒരു അവസരമുള്ളത് കേരളത്തിന് പുറത്താണ്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പോസ്റ്റുകൾ വരുന്നത് അസിസ്റ്റന്റ് ഫോർമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അസിസ്റ്റന്റ് ഫോർമാൻ E&T വിഭാഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക്കൽ വിഭാഗത്തിലേക്കും ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ടത് 10-ാം ക്ലാസ്സോട് കൂടി 10-ാം ക്ലാസ് ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി diploma or relevant or and higher qualification minimum 3 year course in electronics engineering from any institution recognised by the government. 10-ാം ക്ലാസ്സോട് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് ഡിപ്ലോമയാണ്. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ മെക്കാനിക്കലുള്ള ഡിപ്ലോമ 3 വർഷത്തെ, ഇനി ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ ഒരു 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അസിസ്റ്റന്റ് ഫോർമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാം. ഇതിലേക്ക് 5/2/2024 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ E&T വിഭാഗത്തിലേക്ക് 9 വേക്കൻസിയും മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് 59 വേക്കൻസി, അതുപോലെ തന്നെ ഇതിലേക്ക് അസിസ്റ്റന്റ് ഫോർമാൻ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 48 പ്ലസ് 34 വേക്കൻസിയുമായി മൊത്തം 150 വേക്കൻസിയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ജനറൽ EWS വിഭാഗത്തിന് റിലാക്സേഷൻ ലഭിക്കുന്ന SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ശമ്പളം ഏകദേശം വരുന്നത് 47,330 ആയിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. മറ്റുള്ള ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനും ചെക്ക് ചെയ്ത് നോക്കാം. PDF download ചെയ്ത് വായിച്ച് നോക്കാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have a nice day.